ഒരു കുഷ്ഠരോഗി വന്ന് ക്രിസ്തുവിനോട് നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയുമെന്ന് പറഞ്ഞപ്പോൾ യേശു അവനെ സുഖപ്പെടുത്തി. എന്നിട്ട് യേശു പറഞ്ഞു, നീ ഇതാരോടും പോയി പറയരുത്. പക്ഷേ അവൻ്റെ കീർത്തി ആ സമീപ പ്രദേശങ്ങളെല്ലായിടത്തും വ്യാപിച്ചു. എല്ലാവരും അറിഞ്ഞു. ഒരുപക്ഷെ ഈ കുഷ്ഠരോഗി തന്നെ എല്ലാവരോടും പറഞ്ഞതാകാം. അങ്ങനെ അവൻ്റെ അത്ഭുതങ്ങളെ കണ്ടപ്പോൾ ജനങ്ങളെല്ലാവരും അവൻ്റെ അടുത്തേക്ക് ഓടിക്കൂടുകയാണ്. പക്ഷേ സുവിശേഷം അവസാനിക്കുന്നത് ഒരു വാക്യത്തോടു കൂടിയാണ്. ആ വാക്യം ഇങ്ങനെയാണ്: അവനാകട്ടെ വിജന പ്രദേശങ്ങളിലേക്ക് പിൻവാങ്ങി അവിടെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ഈ അവസാനത്തെ വാക്യം നമ്മളെ കുറച്ചും കൂടി ചിന്തിപ്പിക്കണം. യേശു ഒത്തിരിയേറെ അത്ഭുതങ്ങൾ ചെയ്യുകയും അടയാളങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന വചനഭാഗങ്ങളാണ് ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ വായിച്ച് കേൾക്കുന്നത്. അങ്ങനെ ഒത്തിരിയേറെ അത്ഭുതങ്ങൾ ചെയ്യുന്ന ക്രിസ്തുവിൻ്റെ അടുത്തേക്ക് ഒത്തിരിയേറെ മനുഷ്യരും കൂടുന്നുണ്ട്. ഒരു കൂട്ടം മനുഷ്യർ ക്രിസ്തുവിന് മുമ്പിൽ ഇങ്ങനെ തടിച്ചുകൂടുമ്പോൾ അവരുടെ ഇടയിൽ നിന്ന് നന്നായിട്ട് ഷൈൻ ചെയ്യാൻ പറ്റിയൊരു അവസരമാണ് ക്രിസ്തുവിന്. കുറച്ചും കൂടി അവൻ്റെ കീർത്തി എല്ലായിടത്തും പരത്തുവാനും കുറച്ചും കൂടി ക്രിസ്തുവിലേക്ക് എല്ലാവരെയും ആകർഷിക്കാനും കൂടി കിട്ടുന്നൊരു സമയമാണ്. പക്ഷേ അവനത് ചെയ്തില്ല. ഓരോ അത്ഭുതങ്ങൾ ചെയ്യുമ്പോഴും അവൻ ഒരു കാര്യം ഏറെ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചുകൊണ്ടേയിരുന്നു. അവൻ വിജന സ്ഥലത്തേക്ക് പിൻവാങ്ങിക്കൊണ്ടേയിരുന്നു. എന്തിന്? പ്രാർത്ഥിക്കാൻ, ഒറ്റയ്ക്ക്. അതാണ് ക്രിസ്തുവിനൊരു പ്രത്യേകത. പ്രിയമുള്ളവരെ, എവിടേക്കാണോ അവൻ്റെ ഹൈപ്പ് കൂടുന്നു എന്ന് അവന് തോന്നുന്നത് അപ്പോഴൊക്കെ അവൻ വിഡ്രോ ചെയ്തു. അവൻ അവനെ തന്നെ ഒരു സ്റ്റെപ്പ് ബാക്ക് എടുത്ത് കുറച്ചും കൂടി ഒറ്റയ്ക്ക് പോയിരുന്ന് പ്രാർത്ഥിച്ചു. വീണ്ടും ജനങ്ങളുടെ ഇടയിലേക്ക് വന്നു. വീണ്ടും അവൻ വിജന സ്ഥലത്തേക്ക് ഒറ്റയ്ക്ക് പോയി. എനിക്ക് തോന്നുന്നു ഇതിന് പറയാവുന്ന ഏറ്റവും നല്ലൊരു വേർഡ് അവൻ റിട്രീറ്റിന് പോയി എന്ന് പറയുന്നതാണ്. ഞങ്ങളുടെയൊക്കെ സെമിനാരിക്കാലം മുതൽ തന്നെ ഞങ്ങളെ പഠിപ്പിക്കുന്ന ഒരു കാര്യം, മാസത്തിലൊരു ദിവസം ഒരു മന്ത്ലി റിക്കളക്ഷൻ ഉണ്ട്, ഒരു മാസ ധ്യാനം. അതേപോലെ വർഷത്തിലൊരു ദിവസം ഒരു റിട്രീറ്റ് ഉണ്ട്. നിർബന്ധമായും ആ റിട്രീറ്റിലൊക്കെ പങ്കെടുത്തിരിക്കണം. അതുപോലെ തന്നെയാണ് വൈദികനായ ശേഷവും രൂപതയിലെ എല്ലാ വൈദികരും ഒരുമിച്ച് റിക്കളക്ഷൻ കൂടുന്ന ഒരു സമയമുണ്ട്. അതേപോലെ തന്നെ വർഷത്തിലൊരു ദിവസം രൂപത വൈദികരെല്ലാവരും ഒരുമിച്ച് കൂടിയിരുന്ന് ഒരു ധ്യാനിക്കുന്ന റിട്രീറ്റ് കൂടുന്ന സമയമുണ്ട്. ഇങ്ങനെ ഈ റിട്രീറ്റ് എന്തിനാണെന്ന് ചോദിച്ചാൽ ജീവിതത്തിൽ ഏറ്റവും അനിവാര്യമെന്ന് സഭ പഠിപ്പിക്കുന്നൊരു സമയമാണിത്. കാനൻ ലോയിലെ ഒരു നിയമം കൂടിയാണ് പുരോഹിതർ അവർ റിട്രീറ്റ് കൂടിയിരിക്കണം. കാരണം ഒത്തിരി തിരക്കുകളും ഒത്തിരി കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യുമ്പോൾ ഇടയ്ക്കൊക്കെ നമ്മളൊരു സ്റ്റെപ്പ് ബാക്ക് എടുക്കുന്നത് നല്ലതാണ്. അത് വളരെ മനോഹരമായി ഈ ഭൂമിയിൽ ചെയ്ത് കാണിച്ചു തന്നത് ക്രിസ്തുവാണ്. ചില അവസരങ്ങളിലൊക്കെ അവൻ്റെ കീർത്തി കുറച്ചും കൂടി പരക്കുന്നു എന്നറിയുമ്പോൾ, കുറച്ചും കൂടി അവൻ്റെ ഹൈപ്പ് കൂടുന്നു എന്നറിയുമ്പോൾ അവൻ സ്റ്റെപ്പ് ബാക്ക് എടുത്തു. അവൻ്റെ പിതാവിലേക്ക് അവൻ തിരിച്ചുപോയി.
ഇത് ഓരോ മനുഷ്യൻ്റെയും ആവശ്യമാണെന്ന് തോന്നുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്ത് നമ്മളുടെ ഹൈപ്പ് കൂടുന്നു എന്നൊക്കെ തോന്നുമ്പോൾ നമ്മൾ ഒരു നിമിഷം പിന്നാലെ പോകണം. എന്നിട്ട് നമ്മൾ ഓർക്കണം, എവിടെ നിന്നാണ് ഞാൻ വന്നത്, ആർക്കു വേണ്ടിയാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്, എന്താണ് എൻ്റെ ലക്ഷ്യം? ഇങ്ങനെ ചില ഓർമ്മപ്പെടുത്തലുകൾ നമ്മൾ വീണ്ടും കൊണ്ടുവരണം. എന്നിട്ട് വീണ്ടും നമ്മളുടെ പ്രവൃത്തിയിലേക്ക് എത്തണം. ഇങ്ങനെ ചെയ്യുന്ന കാര്യങ്ങളിലാണ് നമ്മൾ എന്തിനു വേണ്ടിയാണോ നമ്മളിതൊക്കെ ചെയ്യുന്നത് അതിൻ്റെ കാമ്പ് നഷ്ടപ്പെടാതിരിക്കുകയുള്ളൂ. പ്രശ്നം ഈ റിട്രീറ്റ് ഇല്ലെങ്കിലുള്ള പ്ര ഈ റിട്രീറ്റ് ഇല്ലെങ്കിൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, എവിടെയോ വെച്ച് നമ്മൾ എന്തിനാണ് വന്നതെന്നോ ആരാണ് നമ്മൾ അയച്ചതെന്നോ നമ്മൾ മറന്നു പോകും. എന്നിട്ട് നമ്മൾ നമ്മിൽ മാത്രം ആശ്രയിക്കും. അവിടെ ദൈവമുണ്ടാകില്ല, ദൈവാശ്രയ ബോധമുണ്ടാകില്ല. ക്രിസ്തുവിന് ഒരു കാര്യം വ്യക്തമായിട്ടറിയാമായിരുന്നു, അവൻ്റെ പിതാവിൻ്റെ ഹിതം നിറവേറ്റുക എന്നുള്ളത് അവൻ്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അവൻ പിതാവിൻ്റെ അടുക്കിലേക്ക് പോയി സംസാരിച്ചു, തിരിച്ചു വന്നു. എന്നിട്ട് ആ ജനങ്ങൾക്ക് വേണ്ടി അവൻ പ്രവർത്തിച്ചു. നമ്മുടെയും ജീവിതത്തിൽ ഒരു റിട്രീറ്റൊക്കെ അത്യാവശ്യമാണ്. ഒത്തിരിയേറെ കാര്യങ്ങളൊക്കെ ഓടി നടന്നൊക്കെ ചെയ്യുന്നില്ലേ? ഇടയ്ക്കൊക്കെ ആ അയച്ചവൻ്റെ അടുത്തേക്ക് ചെല്ലണം. എന്നിട്ട് എല്ലാ അസ്വസ്ഥതയും മാറ്റി നിർത്തി ഒരു സ്വസ്ഥമായ ഒരിടം കണ്ടെത്തണം. മൊബൈലില്ലാതെ, ആളുകളില്ലാതെ, ഒച്ചപ്പാടില്ലാതെ, ടെൻഷൻസ് ഇല്ലാതെ, ജോലിയില്ലാതെ നമ്മളൊക്കെ പ്രാർത്ഥനയിൽ നമ്മളും ദൈവവും മാത്രമായൊരിടം കണ്ടെത്തണം. അവിടെ കുറച്ചും കൂടി നമ്മൾ ശക്തി ആർജിക്കും, കുറച്ചും കൂടി ദൈവത്തിൽ നമ്മൾ ബോധ്യമുള്ളവരായിത്തീരും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.